ഇന്ന് നന്ദനയ്ക്കും സായിക്കും നോമിനേറ്റ് ചെയ്യാനല്ല, രക്ഷിക്കാനാണ് പറ്റുന്നത്. ആരെ? ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷിക്കുമോ? ഇന്നത്തെ നോമിനേഷനിൽ ആരും വിട്ടുകൊടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവരും നോമിനേറ്റ് ആവണം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നോമിനേഷന്റെ പ്രൊമോ ഒന്നും കൂടി വ്യക്തമായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ ചർച്ച ചെയ്ത് നിങ്ങൾ ഒരാളെ നോമിനേറ്റ് ചെയ്യാനാ പറഞ്ഞേക്കണേ. എന്നാൽ ചർച്ച ഒരു അവസാനം എത്തിയില്ലെങ്കിൽ രണ്ടുപേരും നോമിനേറ്റഡ് ആവും. അപ്പൊ ഇതിനകത്ത് തമ്മിൽ എതിർപ്പുള്ള ആൾക്കാരെയാണ് ഇവർ വിളിച്ചേക്കുന്നത്. അഭിഷേകും ജാസ്മിനും. ജനങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരാളാണെന്നാണ് അഭിഷേക് ജാസ്മിനെ പറയുന്നത്. ജാസ്മിനും തിരിച്ച് പറയും. എന്നിട്ട് ഞാൻ പറയുന്നത് ഇവർ രണ്ടുപേരും സമ്മതിച്ചു കൊടുക്കരുത്, രണ്ടുപേരും. കാര്യം കഴിഞ്ഞ വർഷം ഇതുപോലത്തെ ടാസ്ക് നടന്നിട്ട് സാഗർ എവിക്റ്റായി, ഒരു കളിക്കുന്ന ആൾ എവിക്റ്റായി. അതുകൊണ്ട് ഇപ്രാവശ്യം റസ്മിൻ ഡയറക്റ്റ് നോമിനേഷനിലുണ്ട് ഓൾറെഡി. നന്ദന സേഫാണ്, നന്ദനയ്ക്ക് ഒരാളെ സേവ് ആക്കാനും പറ്റും എന്നാണ് തോന്നുന്നത് കേട്ടാ. ജിൻഡോ അർജുനുമാണ് വന്നേക്കുന്നത്. ഞാൻ നല്ല ഗെയിമറാണ്, അതുകൊണ്ട് എന്നെ പുറത്താക്കാനുള്ള പരിപാടിയാണ് ജിൻഡോ പറയുമ്പോൾ അർജുൻ പറയുന്നത് നിങ്ങൾ നല്ല ഗെയിമറാണെങ്കിൽ നിങ്ങളൊന്നും ഈ ആഴ്ച കൂടെ നിന്ന് കാണിക്കൂ എന്ന് പറയുന്നുണ്ട്. അത് നല്ല ചോദ്യം. അപ്സരയും ഋഷി. അപ്സര ഇവിടെ ഋഷിനെ ട്രിഗർ ചെയ്യാൻ നോക്കുന്നുണ്ട്. നിനക്ക് പേടിയാണെങ്കിൽ വേണ്ട, പേടിയാണെങ്കിൽ വേണ്ട, ഭയം ഉണ്ടെങ്കിൽ നിൽക്കണ്ട. അപ്പോൾ ഉടനെ ഋഷി കയറി പറയും ഭയമൊന്നുമില്ല, ഞാൻ നിന്നോളാം, പിന്നെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ചാടി കയറി നിൽക്കും. ആ ഒരു സംഭവം അപ്സരയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അപ്സര അത് യൂസ് ചെയ്ത് ഋഷിനെ ട്രിഗർ ചെയ്ത് മിക്കവാറും നോമിനേഷനിൽ നിർത്തിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞ ഋഷി വിട്ടുകൊടുക്കുകയേ ചെയ്യരുത്, അപ്സരയും കൊണ്ടേ വരാവൂ നോമിനേഷനിൽ. അപ്പോൾ ഇങ്ങനെ ജിൻഡോ അർജുൻ, സിജോ ശ്രീതു അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നോമിനേറ്റ് ചെയ്യും. അവർ രണ്ടുപേരും വരും. സിജോ എന്തായാലും ശ്രീതുവിന് വിട്ടുകൊടുക്കില്ല, എനിക്ക് ഉറപ്പാണ്. ശ്രീതു വിട്ടുകൊടുക്കാൻ പോണ കാര്യം ശ്രീതുവിന് നന്നായിട്ടറിയാം പിന്നെ പ്രശ്നമാണ് നോമിനേഷൻ വന്നത്. ഇന്നലെ രാത്രി ശ്രീതു അർജുനും കൂടെ അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ക്ലാരിറ്റി ഒന്നുമില്ല, നമുക്ക് നോക്കാം വരുന്ന ദിവസങ്ങളിൽ. പിന്നെ നന്ദനെ സായിനെയാണ് ഒന്നിച്ച് വന്നേക്കുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ നോമിനേറ്റ് ചെയ്യാനല്ല, നിങ്ങൾ രക്ഷിക്കാനാണ് നിങ്ങളുടെ നിയോഗം എന്ന്. അപ്പം സായിയുടെ ആ കല്ല് സായി ആരുടെ മേലെ ഉപയോഗിക്കും, നന്ദന ആരെ സേവ് ചെയ്യും? എനിക്കൊന്ന് കുറേ പേരെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടാവും, അതിൽ ഒരാളെ നന്ദനയ്ക്ക് സേവ് ചെയ്യാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. നന്ദനെ സേവ് ആവുന്നുള്ള ചാൻസാണ് കാണുന്നത്. കാര്യം പവർ ടീം ഇല്ല, അപ്പം നന്ദന സേവ് ആവും. അതിൻ്റെ കൂടെ നോമിനേറ്റഡ് ആയ ആരെങ്കിലും നന്ദനയ്ക്ക് സേവ് ചെയ്യാൻ കഴിയും. അപ്പം നന്ദനയും സായിയൊക്കെ വൈൽഡ് കാർഡായിട്ട് കയറിയ ആൾക്കാരാണ്. ഇവർ പകുതി കളി കണ്ട് കയറിയ ആൾക്കാരുണ്ട്. ഇവർ ദേവിയിൽ നന്നായിട്ട് കളിച്ചാൽ കൊള്ളായിരുന്നു അത് ഉപയോഗിച്ച്. അല്ലാണ്ട് ഈ സായി ചെയ്യുന്ന പോലെ വീക്കായിട്ടുള്ള ഒരാളെ പിന്നെയും പോയിട്ട് സേവ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പണിയാണ്. നല്ല ശക്തരായ ആൾക്കാരോടെ കളിക്കാൻ നോക്കുക, അതാണ് അല്ലേ? അപ്പോൾ പക്ഷേ ഗെയിം വെച്ചിട്ട് അവർ മാക്സിമം സ്ട്രോങ് ആയ ആൾക്കാരെ പുറത്താക്കാനേ നോക്കൂ. പക്ഷേ ഇവിടെ നന്ദനയ്ക്ക് പവർ കൊടുത്തേക്കാണ് രക്ഷിക്കാൻ. ആരെ രക്ഷിക്കും? അതുപോലെ സായി ആർക്ക് കല്ല് കൊടുക്കും? ഇതൊക്കെ കണ്ടറിയാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നോമിനേഷൻ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.